ദാവീദിനെ വധിക്കാൻ സാവൂൾ ചാരന്മാരെ അയച്ചപ്പോൾ ദാവീദ് പാടിയ ഗീതമാണ് അൻപത്തിയൊൻപതാം സങ്കീർത്തനം. ഈ സങ്കീർത്തനത്തിൽ ദൈവമാണ് തൻ്റെ ശക്തി ദുർഗമെന്ന് ദാവീദ് പറഞ്ഞു വയ്ക്കുന്നു. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഏതവസ്ഥയിലും നമുക്ക് വിജയം നൽകുന്നത് കർത്താവാണ്. ആ കർത്താവിൽ ആശ്രയിക്കുവാൻ നാം പഠിക്കണം. ആഹാരമില്ലാത്തവനെയും വസ്ത്രമില്ലാത്തവനെയും പാർപ്പിടമില്ലാത്തവനെയും എല്ലാവരെയും സംരക്ഷിക്കുന്നത് കർത്താവാണ്. ആ അവസ്ഥയിലും ആ കർത്താവിൽ ആശ്രയിക്കുവാൻ നമുക്ക് കഴിയണം. അപ്പോൾ വിജയം നമ്മുടെ കൂടെ നിൽക്കും. കർത്താവ് നമ്മെ വിജയം തന്ന് അനുഗ്രഹിക്കും. അതാണ് ഈ സങ്കീർത്തനം. അൻപത്തി ഒൻപതാം സങ്കീർത്തനം. ദൈവം എൻ്റെ ശക്തിദുർഗം. എൻ്റെ ദൈവമേ, ശത്രുക്കളുടെ കയ്യിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. എന്നെ എതിർക്കുന്നവനിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ദുഷ്കർമ്മികളിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. രക്തദാഹികളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ. അതാ, അവർ എൻ്റെ ജീവന് വേണ്ടി പതിയിരിക്കുന്നു. ക്രൂരർ എനിക്കെതിരായി സംഘം ചേരുന്നു. കർത്താവേ, ഇതെൻ്റെ അതിക്രമമോ പാപമോ നിമിത്തമല്ല, എൻ്റെ തെറ്റുകൾ കൊണ്ടല്ല അവർ ഓടിയടുക്കുന്നത്. ഉണർന്നെഴുന്നേറ്റ് എൻ്റെ സഹായത്തിന് വരണമേ. അങ്ങ് തന്നെ കാണണമേ. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, അങ്ങ് ഇസ്രയേലിൻ്റെ ദൈവമാണ്. ജനതകളെ ശിക്ഷിക്കാൻ അങ്ങ് ഉണരണമേ. വഞ്ചനയോടെ തിന്മ നിരൂപിക്കുന്നവരിൽ നിന്നും ഒരുവനെയും വെറുതെ വിടരുതേ. സ സന്ധ്യതോറും അവർ മടങ്ങി വരുന്നു. നായ്ക്കളെപ്പോലെ ഓലിയിട്ടുകൊണ്ട് നഗരത്തിലെങ്ങും ഇരതേടി നടക്കുന്നു. അവരുടെ വായ് അസഭ്യം ചൊരിയുന്നു. അവരുടെ അധരങ്ങൾ വാളാണ്. ആരുണ്ട് കേൾക്കാനെന്ന് അവർ വിചാരിക്കുന്നു. കർത്താവെ, അങ്ങ് അവരെ പരിഹസിക്കുന്നു. അവിടുന്ന് സകല ജനതകളെയും പുച്ഛിക്കുന്നു. എൻ്റെ ബലമായവനെ, ഞാൻ അങ്ങേക്ക് സ്തുതി പാടും. ദൈവമേ, അങ്ങെനിക്ക് കോട്ടയാണ്. എൻ്റെ ദൈവം കനിഞ്ഞെന്നെ സന്ദർശിക്കും. എൻ്റെ ശത്രുക്കളുടെ പരാജയം കാണാൻ അവിടുന്ന് എനിക്കിടയാക്കും. അവരെ കൊന്നുകളയരുതേ, അല്ലെങ്കിൽ ജനം അവിടുത്തെ വിസ്മരിക്കും. ഞങ്ങളുടെ പരിചയായ കർത്താവേ, അവിടുത്തെ ശക്തിയാൽ അവരെ ചിതറിച്ച് ക്ഷയിപ്പിക്കണമേ. അവരുടെ വായിലെ പാപം നിമിത്തം, അധരങ്ങളിലെ വാക്കുകൾ മൂലം അഹങ്കാരികളായ അവർ കെണിയിൽ കുടുങ്ങട്ടെ.
അവർ ചൊരിയുന്ന ശാപവും നുണയും മൂലം ക്രോധത്തോടെ അവരെ സംഹരിക്കണമേ, അവരെ ഉന്മൂലനം ചെയ്യണമേ. അങ്ങനെ ദൈവം യാക്കോബിൻ്റെ മേൽ വാഴുന്നുവെന്ന് ഭൂമിയുടെ അതിരുകളോളം മനുഷ്യർ അറിയട്ടെ. സന്ധ്യതോറും അവർ മടങ്ങി വരുന്നു. നായ്ക്കളെ പോലെ ഓലിയിട്ടുകൊണ്ട് അവർ നഗരത്തിലെങ്ങും ഇരതേടി നടക്കുന്നു. അവർ ആഹാരത്തിന് വേണ്ടി ചുറ്റിത്തിരിയുന്നു. തൃപ്തിയാകുവോളം കിട്ടിയില്ലെങ്കിൽ അവർ മുറുമുറുക്കുന്നു. ഞാൻ അങ്ങയുടെ ശക്തി പാടിപ്പുകഴ്ത്തും. പ്രഭാതത്തിൽ ഞാൻ അങ്ങയുടെ കാരുണ്യം ഉച്ചത്തിൽ പ്രകീർത്തിക്കും. എൻ്റെ കഷ്ടതയുടെ കാലത്ത് അങ്ങെൻ്റെ കോട്ടയും അഭയവുമായിരുന്നു. എൻ്റെ ബലമായവനെ, ഞാൻ അങ്ങേക്ക് സ്തുതികൾ ആലപിക്കും. ദൈവമേ, അങ്ങാണ് എൻ്റെ ദുർഗം, എന്നോട് കാരുണ്യം കാണിക്കുന്ന ദൈവം. തൻ്റെ പ്രതിസന്ധി ഘട്ടത്തിൽ ദാവീദ് ഈ സങ്കീർത്തനം മനമുരുകി ചൊല്ലി. കർത്താവ് അവിടെ അവനു വേണ്ടി യുദ്ധം ചെയ്തു. ദാവീദ് വിജയിച്ചു. നമ്മുടെ ജീവിതത്തിലും നാം അറിയാതെ പലരും നമ്മെ കുറ്റപ്പെടുത്താറുണ്ട്. നാം തെറ്റ് ചെയ്യാതെ തന്നെ തെറ്റുകാരായി നമ്മെ വിധിക്കാറുണ്ട്. ഈ പ്രതിസന്ധികളിലൊന്നും തളരാതെ ദൈവത്തിൽ ആശ്രയിക്കാൻ നമുക്ക് കഴിയണം. അപ്പോൾ ദൈവം തന്നെ നമുക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. ആ യുദ്ധത്തിൽ നാം വിജയിക്കുകയും ചെയ്യും. ഇതുപോലെയുള്ള വീഡിയോകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.